hijrah എന്ന് പറയുന്നത് ഇസ്ലാമിക ചരിത്രത്തിലെ മറക്കാൻ കഴിയാത്ത അധ്യായമാണ് hijrah. ഹബീബായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ നിന്ന് തന്റെ നാടും വീടും സമ്പത്തുമെല്ലാം ഒഴിവാക്കി ഹബീബായ നബി തങ്ങളും അവിടുത്തെ പ്രിയപ്പെട്ട സഹാബത്തും മദീനയിലേക്ക് പലായനം ചെയ്ത പരിശുദ്ധമായ ഇസ്ലാമിക ചരിത്രത്തിലെ മറക്കാൻ കഴിയാത്ത അധ്യായമാണ് hijrah. ഇസ്ലാമിക ചരിത്രത്തിലെ ഏറ്റവും വലിയ അവിസ്മരണീയവും ഇസ്ലാമിക പ്രബോധന വീതിയിലെ മാറ്റി നിർത്താൻ കഴിയാത്ത അധ്യായവുമായിരുന്നു hijrah. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ ജനിച്ചത് തന്നെ hijrah ഉണ്ടാവാനുള്ള കാരണമാണ്. നബി തങ്ങൾ എന്തിനാണ് മക്കയിൽ ജനിച്ചത്? നബി തങ്ങൾ ആദ്യം തന്നെ മദീനയിൽ കൊണ്ടുപോയി ജനിപ്പിച്ചാൽ മതിയായിരുന്നല്ലോ. അല്ലാഹു സുബ്ഹാനഹു വ തആലാക്ക് പിന്നെ എന്തുകൊണ്ടാണ് മക്കയിൽ ജനിപ്പിച്ചത്? അതിനുള്ള ഉത്തരമായി മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെക്കുന്നു, നബി തങ്ങളെ മക്കയിൽ ജനിപ്പിക്കാനുള്ള കാരണം മക്കയിൽ നിന്ന് മദീനയിലേക്ക് hijrah പോകണമെന്നതുകൊണ്ടാണ്. അതുകൊണ്ടാണ് ഹബീബായ നബി തങ്ങളുടെ ജീവിതത്തിന്റെ അവസാന കാലത്ത് മക്കം ഫത്ഹായപ്പോ, മക്ക മുസ്ലിങ്ങൾ ജയിച്ചടക്കിയപ്പോൾ പോലും ഹബീബായ നബി തങ്ങൾ ഒരിക്കലും മക്കയിൽ താമസിച്ചില്ല. മക്കയിൽ താമസിക്കാതെ മദീനയിലേക്ക് തന്നെ പോവുകയാണ് ചെയ്തത്. അത് തന്നെയാണ് hijrah. അല്ലാഹു സുബ്ഹാനഹു വ തആല നബി തങ്ങൾക്ക് നൽകിയ നബി തങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കണമെന്ന് അല്ലാഹു നിശ്ചയിച്ചത് അതുകൊണ്ടാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പറയുന്നു, ലൗലൽ ഹിജ്റതു ലകുന്തു ഇംറഅൻ മിനൽ അൻസാർ. hijrah ഇല്ലായിരുന്നുവെങ്കിൽ, hijrah ലോകത്ത് സംഭവിച്ചില്ലായിരുന്നുവെങ്കിൽ ഞാൻ അൻസാരികളിൽപ്പെട്ട മദീന നിവാസികളിൽപ്പെട്ട ഒരാളാകുമായിരുന്നു ഞാൻ എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും. മക്കയിൽ ഇസ്ലാമിന്റെ ആദ്യകാലത്ത് എല്ലാവിധ പ്രയാസങ്ങളും പ്രതിസന്ധികളും നേരിട്ടപ്പോ അതിനെതിരെ തരണം ചെയ്യുകയായിരുന്നു ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അവിടുത്തെ പ്രിയപ്പെട്ട സ്വഹാബത്തും. മക്കയിലെ ചുട്ടുപൊള്ളുന്ന മണലാരണ്യത്തിലൂടെ മഹാനായ ബിലാൽ ഇബ്നു റബാഹ റളിയല്ലാഹു തആല അൻഹുവിനെ ഉമയ്യത്ത് ബിൻ ഖലഫ് എന്ന് പറയുന്ന തന്റെ യജമാനൻ വലിച്ചു വെച്ച് കൊണ്ടുപോയപ്പോ എന്റെ വിശ്വാസവും എന്റെ ആദർശവും പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ ആശയങ്ങളും ആദർശങ്ങളും ഒരാളുടെ മുമ്പിലും ഞാൻ പണയം വെക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് അഹദ് അഹദ് എന്ന് വിളിച്ചു പറഞ്ഞ മഹാനായ ബിലാൽ ഇബ്നു റബാഹ റളിയല്ലാഹു തആല അൻഹുവിന്റെ ചരിത്രം ഇസ്ലാമിക ചരിത്രം നമുക്ക് വ്യക്തമാക്കി തരുന്നുണ്ട്. മഹദിയായ സുമയ്യ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ കഥ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. മുസ്ലിമായതിന്റെ പേരിൽ തന്റെ സ്വന്തം ശരീരത്തിലൂടെ കുന്തം കുത്തിക്കയറ്റിയ അവസ്ഥ. മഹാനായ അമ്മാർ ഇബ്നു യാസിർ റളിയല്ലാഹു അൻഹുവിന്റെ വീരോചിതമായ ചരിത്രങ്ങൾ. ഇങ്ങനെ എല്ലാവിധ പ്രയാസങ്ങൾ നേരിട്ടപ്പോ മക്കയിൽ ഇസ്ലാമികപരമായി ജീവിക്കാൻ കഴിയില്ല എന്ന് ഉറപ്പായപ്പോഴാണ് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രിയപ്പെട്ട സ്വഹാബത്തിന് ആദ്യമായി ഹബ്ശയിലേക്ക്, ഇന്നത്തെ അബ്സീനിയയിലേക്ക് ഹിജ്റ പോകാൻ കൽപ്പിക്കുന്നത്. പിന്നീട് അബ്സീനിയയിൽ പോയ സ്വഹാബത്ത് വീണ്ടും മക്കയിലേക്ക് തന്നെ തിരിച്ചു വന്നു. സാഹചര്യങ്ങൾ വീണ്ടും മോശമായപ്പോഴാണ് അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോകാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിക്കുന്നത്. മക്കയിൽ നിന്ന് ഇസ്ലാമിന്റെ സംസ്ഥാപനത്തിന് വേണ്ടി മദീനയിലേക്ക് ഹിജ്റ പോകുമ്പോ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കലും ആദ്യം ഹിജ്റ പോവുകയല്ല ചെയ്തത്. ആദ്യം തന്റെ അനുയായികളെ മുഴുവൻ മദീനയിലേക്ക് പറഞ്ഞയച്ചു, തന്റെ സ്വഹാബത്തിനെ മുഴുവൻ മദീനയിലേക്ക് പറഞ്ഞയച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ഇനി മദീനയിലേക്ക് പോകുമെന്ന് ഉറപ്പായപ്പോ മക്കയിലുള്ള ശത്രുക്കൾ തീരുമാനിച്ചു, നബി തങ്ങളെ ഇതിൽ നിന്ന് തടുക്കണം, നബി തങ്ങളെ ഇതിൽ നിന്ന് തടുക്കണം, ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ല എന്ന് തീരുമാനിക്കുകയാണ്. അങ്ങനെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തടുക്കാൻ ദാറുൽ അർഖം എന്ന് പറയുന്ന അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബത്തിനെ തടുക്കാൻ കഴിഞ്ഞില്ല. ഇനി റസൂലുള്ളാഹി തങ്ങൾ മക്ക വിട്ടു പോകുന്നത് തടുക്കാൻ വേണ്ടി ദാറുൻ നദ്വ എന്ന് പറയുന്ന മക്കയിലെ ഒരു വീട്ടിൽ ശത്രുക്കൾ ഒരുമിച്ച് കൂടുകയാണ്. ശത്രുക്കൾ പല അഭിപ്രായങ്ങൾ പറഞ്ഞു, പലരും പല അഭിപ്രായങ്ങൾ പറഞ്ഞു. നബി തങ്ങളെ വിടാൻ പാടില്ല, നബി തങ്ങളെ ഇരുമ്പിന്റെ കൂട്ടിൽ വെച്ച് നബി തങ്ങളെ നശിപ്പിക്കണം. പല ആളുകളും പറഞ്ഞു നബിയെ തീ വെച്ച് കരിക്കണം. ഒടുവിൽ അബൂജഹൽ എന്ന് പറയുന്ന ഇസ്ലാമിക ചരിത്രത്തിലെ ഏറ്റവും വലിയ ശത്രു പറഞ്ഞു, ആരും അങ്ങനെ ചെയ്യണ്ട, ഒരാളും നബി തങ്ങളെ ഈ വീടിന്റെ അകത്ത് വെച്ച് കരിക്കണ്ട, നബി തങ്ങളെ ഇരുമ്പിന്റെ ആയുധങ്ങൾ കൊണ്ട് കൊല്ലണ്ട, ഓരോ ഗോത്രത്തിൽ നിന്നും ഓരോരുത്തർ വരിക, ഓരോ ഗോത്രത്തിൽ നിന്നും മക്കയിൽ അറിയപ്പെട്ട ഓരോ ഗോത്രത്തിൽ നിന്നും ഓരോരുത്തർ കടന്നു വന്നിട്ട് എല്ലാ ആളുകളും ഒരുമിച്ചുകൊണ്ട് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വകവരുത്തണമെന്ന് ശത്രുക്കൾ ദാറുൻ നദ്വയിൽ ഒരുമിച്ച് കൂടിക്കൊണ്ട് പ്ലാൻ ഇടുകയാണ്. ഈ പ്ലാൻ മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മുഖേന അല്ലാഹുവിന്റെ റസൂലിന് അല്ലാഹു സുബ്ഹാനഹു വ തആല അറിയിച്ചു കൊടുക്കുകയാണ്. അങ്ങനെയാണ് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്റെ പ്രിയപ്പെട്ട അലി റളിയല്ലാഹു തആല അൻഹുവിനെ തന്റെ പുതപ്പിൽ കിടത്തിക്കൊണ്ട് മഹാനായ അബൂബക്കർ ഇബ്നു സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനോടൊപ്പം മദീനയിലേക്ക് ഹിജ്റ പോകുന്നത്. ഞാൻ ആ ചരിത്രം വിവരിക്കുകയല്ല. ഹിജ്റ നമുക്ക് നൽകുന്ന ഒരുപാട് പാഠങ്ങളുണ്ട്. ഹബീബായ നബി തങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച ഹിജ്റ നമുക്ക് നൽകുന്ന ഒരുപാട് പാഠങ്ങളുണ്ട്. ആ പ്രയാസങ്ങൾ ഒരിക്കലും പതറിപ്പോവാൻ പാടില്ല. ഒരു വിശ്വാസി ഒരിക്കലും പ്രയാസങ്ങൾ പതറിപ്പോവാൻ പാടില്ല. എന്തെങ്കിലും ഒരു പ്രതിസന്ധി വരുമ്പോ, കച്ചവടത്തിൽ നഷ്ടം വരുമ്പോ, തന്റെ അടുത്ത സുഹൃത്തുക്കളോ തന്റെ ഉപ്പമാരോ ഭാര്യമാരോ മക്കളോ നഷ്ടപ്പെടുമ്പോ, മരണപ്പെടുമ്പോ ഒരു വിശ്വാസി പതറാൻ പാടില്ല എന്ന ഏറ്റവും വലിയ പാഠമാണ് ഹിജ്റ നമുക്ക് നൽകുന്നത്. കാത്തിരിക്കണം, നന്മ വരുന്നത് വരെ ശുഭപ്രതീക്ഷയോടെ ഓരോ വിശ്വാസിയും കാത്തിരിക്കണമെന്നാണ് ഹിജ്റ നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ പാഠം. ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സ്വഹാബത്തും മദീനയിലെത്തിയപ്പോ ഹബീബായ നബി തങ്ങളെ വരവേൽക്കാൻ മദീനയിലെ പ്രിയപ്പെട്ട സ്വഹാബത്തുണ്ടായിരുന്നു, അൻസ്വാരിങ്ങളായ സ്വഹാബാക്കൾ. ആ സ്വഹാബത്ത് ഹബീബായ നബി തങ്ങളെയും അവിടുത്തെ പ്രിയപ്പെട്ട സ്വഹാബത്തിനെയും വളരെ ആഗ്രഹത്തോടെ, വളരെ ആഹ്ലാദത്തോടെയാണ് ആശീർവദിച്ചത്. രണ്ട് ഭാര്യമാരുള്ള അൻസാരിയായ സ്വഹാബികൾ ഒരു ഭാര്യയെ ത്വലാഖ് ചൊല്ലി. എന്തിനാണ് ത്വലാഖ് ചൊല്ലിയത്? തന്റെ പ്രിയപ്പെട്ട സഹോദരനായ മുഹാജിറിന് വിവാഹം കഴിക്കാൻ വേണ്ടി തന്റെ പ്രിയപ്പെട്ട ഭാര്യയെ ത്വലാഖ് ചൊല്ലി. രണ്ട് തോട്ടമുള്ള അൻസാരിയായ സ്വഹാബി ഒരു തോട്ടം തന്റെ മുഹാജിറായ സ്വഹാബിക്ക് ദാനമായി നൽകി. ഇതാണ് ഇസ്ലാമിക ചരിത്രത്തിലെ ഏറ്റവും വലിയ തുല്യതയില്ലാത്ത മാതൃക. മുസ്ലിങ്ങളൊക്കെ എല്ലാ സത്യവിശ്വാസികളും ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും ഹവ്വാ ബീവിയുടെയും ഏകോദര സഹോദരങ്ങളാണ് എന്ന ബോധമാണ് ഹിജ്റ ഉണ്ടാക്കി തീർത്തത്. ഹിജ്റ അതാണ് ഉണ്ടാക്കി തീർത്തത്. അൻസാരിയായ സ്വഹാബി ഒരു ദിവസം തന്റെ വീട്ടിലേക്ക് കടന്നു വന്നു ഒരു മുഹാജിറായ സ്വഹാബി. വീട്ടിൽ കഴിക്കാനൊന്നുമില്ല, തന്റെ മക്കൾക്ക് മാത്രം കഴിക്കാൻ ബാക്കി വെച്ച ഭക്ഷണമാണ്. ആ ഭക്ഷണം എടുത്തിട്ട് തന്റെ ഭാര്യയോട് പറഞ്ഞു, നീ ലൈറ്റ് ഓഫ് ആക്കുക, വീട്ടിലെ വിളക്കണക്കുക. എന്നിട്ട് പറഞ്ഞു, എനിക്കും മക്കൾക്കും ഭക്ഷണം വേണ്ട, നമ്മുടെ മുഹാജിറായ സ്വഹാബിക്ക് കൊടുക്കണം ഭക്ഷണം. ഇങ്ങനെ ലോകത്ത് തുല്യതയില്ലാത്ത ഏറ്റവും വലിയ സാഹോദര്യത്തിന്റെ പ്രഫുല്ലമായ മാതൃകയാണ് അൻസാരികളായ സ്വഹാബികൾ ഉണ്ടാക്കി തീർത്തത്. ഇതാണ് ഹിജ്റയുടെ ഏറ്റവും വലിയ പാഠം. മുസ്ലിങ്ങൾ ഏകോദര സഹോദരങ്ങളായി ജീവിക്കണം. പരസ്പരം വെറുപ്പ് പാടില്ല, പരസ്പരം പക പാടില്ല, അസൂയ പാടില്ല. മറ്റൊരു സഹോദരന്റെ അടിവയറ്റിലേക്ക് പിച്ചാത്തിപ്പിടി കുത്തിക്കയറ്റുന്ന അവസ്ഥ ഒരു മുസ്ലിമിൽ നിന്ന് ഉണ്ടാവാൻ പാടില്ല എന്ന ബോധമാണ് ഹിജ്റ നമുക്ക് നൽകുന്നത്. ആ ബോധം നമുക്കുണ്ടാവണം. ഹിജ്റ കഴിഞ്ഞിട്ടില്ല, ഹിജ്റ അവസാനിച്ചിട്ടില്ല. നമ്മളൊക്കെ ചിന്തിക്കേണ്ടത് ഹിജ്റ ഇന്നും അവശേഷിക്കുന്നുണ്ട്. ഹബീബായ നബി തങ്ങൾ പറയുന്നു, ഇന്നൽ മുഹാജിറ മൻ ഹാജറ മാ നഹല്ലാഹു അൻഹു. അല്ലാഹു സുബ്ഹാനഹു വ തആല വിരോധിച്ച കാര്യങ്ങളെ വെടിയുന്ന ആളുകൾക്ക് മുഹാജിർ എന്ന് ഇന്നും പറയും. ഇന്നും ഹിജ്റ പോയവൻ എന്ന് പറയുന്നത് അള്ളാഹു വെടിഞ്ഞ കാര്യങ്ങളെ വെടിഞ്ഞു നിൽക്കുന്ന, അള്ളാഹു വിരോധിച്ച കാര്യങ്ങളെ വെടിഞ്ഞു നിൽക്കുന്ന ആളുകൾക്ക് ഇന്നും മുഹാജിർ എന്ന് തന്നെയാണ് പേര് എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അതിശക്തമായ മഴ പെയ്യുമ്പോ വീട്ടിൽ കടന്നുകൊണ്ട് സുഖസുഷുപ്തിയിൽ ആറാടുമ്പോ പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിക്കുമ്പോ കിടക്കയിൽ നിന്ന് എഴുന്നേറ്റുകൊണ്ട് പള്ളിയിലേക്ക് വരുന്ന ഹിജ്റയാണ്, പള്ളിയിലേക്ക് കടന്നു വരുന്ന ഹിജ്റയാണ്. തന്റെ ദേഹേച്ഛ നോമ്പനുഷ്ഠിക്കാൻ വിലങ്ങ് കൽപ്പിക്കുമ്പോ, എനിക്ക് ഭക്ഷണം കഴിക്കണമെന്ന് ആഗ്രഹം ശരീരം പറയുമ്പോ അതിന് വിലങ്ങ് തടിയായി നിൽക്കൽ ഹിജ്റയാണ്. ശരീരം ഇച്ഛിക്കുന്നതിനെതിരെ പോരാടൽ ഹിജ്റയാണ്. പള്ളിയിലേക്ക് വരണ്ട നിങ്ങൾ നിസ്കരിക്കാൻ, നിങ്ങൾ വീട്ടിൽ നിന്ന് നിസ്കരിച്ചാൽ മതി എന്ന് ശൈത്താൻ വന്ന് കാതിൽ മന്ത്രിക്കുമ്പോ അതിനെതിരെ പ്രതിരോധം തീർത്ത് പള്ളിയിൽ വന്ന് ജമാഅത്തിൽ പങ്കെടുക്കൽ ഹിജ്റയാണ്. ഹിജ്റ അവസാനിച്ചിട്ടില്ല. നമ്മുടെ ശാരീരികമായ വൈകാരികതക്കെതിരെ പോരാടണം. ആ പോരാട്ടമാണ് ഹിജ്റ. അതാണ് ഹിജ്റ. മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു, ഹിജ്റത്തും മിനശ് ശഹവാതി ശുബ്ഹാത്ത്, ശരീരത്തിന്റെ ആഗ്രഹങ്ങളിൽ നിന്ന് ഹിജ്റ ചെയ്യണം. വഹിജ്റത്തും മിൻ മജാലിസിൽ മുൻകറാത്ത്, തിന്മ പ്രചരിപ്പിക്കുന്ന മജ്ലിസുകളിൽ നിന്ന്, തിന്മ വിളംബരം ചെയ്യുന്ന സദസ്സുകളിൽ നിന്ന് നന്മയുടെ സദസ്സിലേക്ക് പലായനം ചെയ്യൽ ഹിജ്റയാണ്. വഹിജ്റത്തും മിൻ ത്വരീഖിൻ നാരി ഇലാ ത്വരീഖിൽ ജന്ന, നരകത്തിന്റെ വഴിയിൽ നിന്ന് സ്വർഗത്തിന്റെ പാതാവിലേക്ക് വഴി നടക്കൽ ഹിജ്റയാണ് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെക്കുന്നു. അതുകൊണ്ട് പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അല്ലാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ച കാര്യങ്ങളെ പൂർണ്ണമായി അനുസരിച്ച്, അല്ലാഹു സുബ്ഹാനഹു വ തആല വെടിയാൻ കൽപ്പിച്ച കാര്യങ്ങളെ പൂർണ്ണമായി വെടിഞ്ഞ് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തണം. അതും ഒരു ഹിജ്റയാണ്. അതാണ് ഈ കാലഘട്ടത്തിൽ നമ്മൾ ചെയ്യേണ്ട ഹിജ്റ. വിശുദ്ധമാകപ്പെട്ട ഇസ്ലാം നമ്മോട് കൽപ്പിച്ച കാര്യങ്ങളുണ്ട്. 5 വക്ത നമസ്കരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. തന്റെ പണത്തിന് സക്കാത്ത് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ നാട്ടിൽ പാവപ്പെട്ടവർ അന്നം കിട്ടാതെ നിന്റെ അയൽവാസി പട്ടിണി കിടക്കുമ്പോ അവന്റെ വയറ് നിറക്കണമെന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ ചെയ്യുമ്പോഴും അതൊക്കെ ഹിജ്റയാണ്. തന്റെ സ്വന്തം ശരീരത്തിന്റെ ആഗ്രഹങ്ങൾക്കെതിരെ പോരാടുന്ന ഹിജ്റയാണ്. ഹജറ എന്ന വാക്കിന്റെ അർത്ഥം വെടിയുക എന്നാണ്. ഹജറ എന്ന വാക്കിന്റെ അർത്ഥം വെടിയുക എന്നാണ്. ആ വാക്കിൽ നിന്നാണ് ഹിജ്റ വന്നത്. തന്റെ ആഗ്രഹങ്ങളെ വെടിയണം, തന്റെ ഇച്ഛകളെ വെടിയണം, എല്ലാം അള്ളാഹുവിന് വേണ്ടി സമർപ്പിക്കണം. അതാണ് ഹിജ്റ നമുക്ക് നൽകുന്ന പാഠം. അതുകൊണ്ട് പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നന്മയുടെ മജ്ലിസുകളിൽ നന്മയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നമ്മൾ പങ്കെടുക്കുക, തിന്മയുമായി കാര്യങ്ങൾ വെടിയുക. അതാണ് ഈ കാലഘട്ടത്തിലെ 21-ാം നൂറ്റാണ്ടിലെ ഹിജ്റ എന്ന് മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നന്മയുടെ പ്രചാരകരാവാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.